What you think you become, what you feel you attract, what you imagine you create. തൻ്റെ ഭാവനയിൽ വിരിയുന്ന കാര്യങ്ങളെ യാഥാർത്ഥ്യവൽക്കരിക്കാൻ കഴിവുള്ള ജീവിയാണ് മനുഷ്യൻ. മാനിഫെസ്റ്റേഷൻ എന്നത് ഒരു മാന്ത്രിക വിദ്യയൊന്നുമല്ല. നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപാര ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ് മാനിഫെസ്റ്റേഷൻ്റെ രഹസ്യം. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവൃത്തികളെയും ഒരുമിപ്പിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രക്രിയയാണ് അത്. മോട്ടിവേഷൻ മെന്റർമാരുടെ ഇതുപോലെയുള്ള വാക്കുകൾ കേട്ട് ഞാൻ ഒത്തിരി ശ്രമിച്ചതാണ്. പക്ഷേ എനിക്കിതുവരെ മാനിഫെസ്റ്റേഷൻ ഫലപ്രദമായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒന്നും നടന്നിട്ടില്ല. ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം ഇതായിരിക്കും. നിങ്ങൾ പറയുന്നത് ശരിയാണ്, വെറുതെ മാനിഫെസ്റ്റേഷൻ നടത്തിയാൽ ഫലപ്രദമാകില്ല. മാനിഫെസ്റ്റേഷൻ നടത്താൻ ചില സംഗതികളൊക്കെ ഒത്തുവരണം. തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വയം മനസ്സിലാക്കി തടസ്സങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടതുപോലെ മാനിഫെസ്റ്റേഷൻ നടത്തിയാൽ 100% ഫലം ഉറപ്പ്. ആദ്യം നമുക്കൊരു കഥ കേട്ടാലോ? മനോഹരമായ ഒരു നഗരത്തിൽ ആനന്ദ് എന്നൊരു ശില്പി ജീവിച്ചിരുന്നു. കല്ലിലും മരത്തിലും ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കാനുള്ള ഒരു മാന്ത്രിക കഴിവ് അവനുണ്ടായിരുന്നു. ആനന്ദിന് ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു വലിയ ക്ഷേത്രം നിർമ്മിക്കണം. അവിടെ എല്ലാവർക്കും വന്ന് സമാധാനം കണ്ടെത്താൻ കഴിയണം. ദിവസവും അവൻ ആ ക്ഷേത്രത്തിന്റെ രൂപം മനസ്സിൽ കണ്ടു. കടലാസിൽ അവൻ ക്ഷേത്രത്തിന്റെ രൂപരേഖ വരച്ചു. ആനന്ദിന്റെ കൈവശം ക്ഷേത്രം പണിയാനുള്ള പണമോ വിഭവങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. പലരും അവന്റെ സ്വപ്നത്തെ പരിഹസിച്ചു. എന്നാൽ ആനന്ദ് നിരാശനായില്ല. അവൻ നഗരത്തിലെ പ്രമുഖരെയും വ്യാപാരികളെയും സമീപിച്ചു. തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. ആദ്യം ആരും അവനെ വിശ്വസിച്ചില്ല. പക്ഷെ അവൻ്റെ വാക്കുകളിലെ തീക്ഷ്ണതയും അവൻ്റെ കണ്ണുകളിലെ തിളക്കവും പതിയെ പതിയെ അവരെ ആകർഷിച്ചു. പതിയെ പതിയെ ആളുകൾ അവനെ പിന്തുണയ്ക്കാൻ തുടങ്ങി. ചിലർ പണം നൽകി, ചിലർ കല്ലുകൾ എത്തിച്ചു, മറ്റു ചിലർ നിർമ്മാണത്തിന് സഹായികളായി എത്തി. വർഷങ്ങൾ കടന്നുപോയി. ആനന്ദിന്റെ അചഞ്ചലമായ വിശ്വാസവും അർപ്പണബോധവും നഗരവാസികളുടെ കൂട്ടായ പരിശ്രമവും ഒത്തുചേർന്നപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. മനുഷ്യന്റെ മാനിഫെസ്റ്റേഷൻ കഴിവിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അത്. കഥയോടൊപ്പം ചില കാര്യങ്ങളും കൂടി പറഞ്ഞുകൊള്ളട്ടെ. പലരും പണം FD, RD തുടങ്ങിയവയിലൂടെയാണ് സേവ് ചെയ്യുന്നത്. ഇതിൽ ടാക്സ് റിഡക്ഷന് ശേഷം മാക്സിമം 5 മുതൽ 6% റിട്ടേൺ മാത്രമേ ലഭിക്കുകയുള്ളൂ. പണപ്പെരുപ്പത്തെ മറികടക്കാൻ ഈ റിട്ടേൺ പോരാ. അതിന് പണം പതിന്മടങ്ങ് വളരുന്ന ഇടങ്ങളിൽ നിക്ഷേപിക്കണം. നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന് മെച്യൂരിറ്റിയിൽ 100% സുരക്ഷ ഉറപ്പു നൽകുന്ന നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ ഒരവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ ടാറ്റ AIA ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ NFO Top 200 Alpha 30 index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന ജൂൺ 30-ാം തീയതി വരെ മാത്രമേ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. അതായത് ഇനി 2 ദിവസം കൂടി മാത്രം. ഈ NFOയുടെ ഇൻഡെക്സിന്റെ കഴിഞ്ഞ 5 മുതൽ 10 വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ അത് 31%-വും 22.3%-വുമാണ്. മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഇൻഡെക്സ് ആണ്. ഇത് പ്രകാരം 2015-ൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്നത് 75 ലക്ഷമായി തിരികെ കിട്ടിയേനെ. NAV 10 രൂപയാണ്. 2000 രൂപ മുതൽ എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. മാസം പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവർ ഇതിന്റെ ഒപ്പം ലഭിക്കും. പ്രവാസികൾ മാസം 18,000 രൂപയൊക്കെ നിക്ഷേപിച്ചാൽ 2 കോടി വരെയുള്ള റിട്ടേൺ സാധ്യതയുണ്ട്. പ്രതിവർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ കിട്ടുന്ന ലാഭത്തിന് ടാക്സ് വേണ്ട. പിന്നെ മറക്കണ്ട, ഈ മാസം 30-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി 2 ദിവസം കൂടി മാത്രം. ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അഥവാ മാനിഫെസ്റ്റേഷൻ നടക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വളരെ വ്യക്തമായി നിർവചിക്കുക. വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. എന്ത് നേടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി നിർവചിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തവും നിർദ്ദിഷ്ടവും അളക്കാവുന്നതും നേടാൻ കഴിയുന്നതും സമയബന്ധിതവും ആയിരിക്കണം. ഉദാഹരണത്തിന്, എനിക്ക് പണക്കാരനാകണം എന്ന് പറയുന്നതിന് പകരം അടുത്ത 6 മാസത്തിനുള്ളിൽ എൻ്റെ വരുമാനം 20% വർദ്ധിപ്പിക്കണം എന്ന് ലക്ഷ്യമിടുക. പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വെള്ളവും വളവും നൽകുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി പോസിറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. സ്വയം പ്രചോദിപ്പിക്കുന്ന വാക്കുകൾ, അഫർമേഷൻസ് ആവർത്തിച്ച് പറയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഈ പോസിറ്റീവ് ചിന്തകൾ ഉറപ്പിക്കാൻ സഹായിക്കും. വിഷ്വലൈസേഷൻ പരിശീലിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നതായി മനസ്സിൽ കാണുക. ഇത് നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തമായ ചിത്രം സൃഷ്ടിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരു പുതിയ കാർ വേണമെങ്കിൽ ആ കാറിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നതും അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതും അതിൻ്റെ മണം അനുഭവിക്കുന്നതും സങ്കല്പിക്കുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
കൃതജ്ഞത പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഇതിനകം ലഭിച്ച കാര്യങ്ങൾക്ക് നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് അതിശക്തമായ മാനിഫെസ്റ്റേഷൻ ടൂളാണ്. കൃതജ്ഞത നിറഞ്ഞ മനോഭാവം കൂടുതൽ നല്ല കാര്യങ്ങൾ ആകർഷിക്കാൻ സഹായിക്കും. അത് നമ്മെ എല്ലായ്പ്പോഴും പോസിറ്റീവായി നിലനിർത്തും. എല്ലാ ദിവസവും നിങ്ങൾ നന്ദിയുള്ള ചില കാര്യങ്ങൾ എഴുതുകയോ മനസ്സിൽ ഓർക്കുകയോ ചെയ്യുക. തടസ്സങ്ങൾ തിരിച്ചറിയുക, മറികടക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് തടസ്സമാകുന്ന ചിന്തകളോ വിശ്വാസങ്ങളോ ഉണ്ടെങ്കിൽ അവ തിരിച്ചറിയുക. ഉദാഹരണത്തിന്, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തയുണ്ടെങ്കിൽ അതിനെ എനിക്കിത് പഠിക്കാനും നേടാനും കഴിയും എന്ന് മാറ്റിയെടുക്കുക. വിശ്വാസം നിലനിർത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. സംശയങ്ങളെയും ഭയങ്ങളെയും ഒഴിവാക്കുക. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്നുവെന്ന് ഉറച്ച് വിശ്വസിക്കുക. പ്രവർത്തിക്കുക. മാനിഫെസ്റ്റേഷൻ എന്നാൽ വെറുതെ ആഗ്രഹിച്ചിരിക്കുക എന്നതല്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ആവശ്യമായ പ്രയത്നം ചെയ്യുക. പ്രചോദനം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ അതിനായി അപേക്ഷിക്കുക, ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുക, ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുക, സ്ഥിരത പുലർത്തുക എന്നീ കാര്യങ്ങൾ. ഇതൊന്നും ഒരു ദിവസത്തെ കാര്യമല്ല കേട്ടോ. എല്ലാ ദിവസവും കുറഞ്ഞത് 10 മുതൽ 15 മിനിറ്റെങ്കിലും ഈ കാര്യങ്ങൾക്കായി മാറ്റിവെക്കുക. സ്ഥിരമായ പരിശീലനം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കഴിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചിലർക്ക് മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിൽ സംഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് എത്ര ശ്രമിച്ചാലും ഇത് സാധിക്കാതെ വരാറുണ്ട്. ഇതിനു പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, വ്യക്തതയുടെ അഭാവം. എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയാത്തതാണ് ഒരു പ്രധാന കാരണം. അവ്യക്തമായ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന്, എനിക്ക് സന്തോഷം വേണം എന്ന് പറയുന്നതിന് പകരം എൻ്റെ ജോലിയിൽ എനിക്ക് സംതൃപ്തിയും സാമ്പത്തിക ഭദ്രതയും വേണം, അതെന്നെ സന്തോഷവാനാക്കും എന്ന് വ്യക്തമാക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. രണ്ട്, നിഷേധാത്മക ചിന്തകൾ. നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ നെഗറ്റീവ് ചിന്തകളും വിശ്വാസങ്ങളും മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തും. എനിക്കിത് കഴിയില്ല, ഞാനിതിന് യോഗ്യനല്ല, എൻ്റെ സമയം മോശമാണ് തുടങ്ങിയ ചിന്തകൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കും. ഉള്ളിൽ ഒരു വിശ്വാസമില്ലാത്തതുകൊണ്ട് നമ്മൾ പുറമെ ആഗ്രഹിച്ചാലും അത് സഫലമാകില്ല. നിങ്ങളുടെ മനസ്സ് നിറയെ സംശയങ്ങളും ഭയങ്ങളുമാണെങ്കിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കാൻ പ്രയാസമാണ്.
നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രക്രിയയെ തടസ്സപ്പെടുത്തും. എനിക്കിത് ലഭിക്കില്ല, ഞാൻ ഇതിന് യോഗ്യനല്ല തുടങ്ങിയ ചിന്തകൾ ഒഴിവാക്കണം. 3. വിശ്വാസമില്ലായ്മ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മടിക്കുകയും അത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. So strongly believe in yourself. 4. വൈകാരികമായ പ്രതിരോധം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ഭയം, സംശയം തുടങ്ങിയ വികാരങ്ങൾ മാനിഫെസ്റ്റേഷനെ ബാധിക്കാം. ഉദാഹരണത്തിന്, ധനം ആഗ്രഹിക്കുമ്പോൾ ധനം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു ഉപബോധ മനസ്സിലെ ഭയം അതിനെ തടസ്സപ്പെടുത്തിയേക്കാം. 5. അമിത ചിന്തകളും അക്ഷമയും. ഫലം എങ്ങനെയായിരിക്കണം, എപ്പോൾ സംഭവിക്കണം എന്നതിനെക്കുറിച്ച് അമിതമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തിയേക്കാം. മാനിഫെസ്റ്റേഷൻ എന്നത് ഒരു രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല, അതിന് സമയമെടുക്കും. പലരും ക്ഷമയില്ലാതെ പെട്ടെന്ന് ഫലം കാണാതെ വരുമ്പോൾ നിരാശരാവുകയും ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യും. ഇത് മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തുന്നു. പ്രപഞ്ചത്തിന് അതിൻ്റേതായ വഴികളും സമയവുമുണ്ട് എന്നത് മനസ്സിലാക്കുക. 6. വൈബ്രേഷണൽ അലൈൻമെൻറ്റ് ഇല്ലായ്മ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമായി നിങ്ങളുടെ ഊർജം യോജിക്കണം. നിങ്ങൾ സന്തോഷവും സമൃദ്ധിയും ആഗ്രഹിക്കുമ്പോൾ ദുരിതത്തിലും ദാരിദ്ര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കാൻ പ്രയാസമാണ്. നിങ്ങളുടെ വികാരങ്ങളും ചിന്തകളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി യോജിപ്പിക്കുക. 7. സ്ഥിരതയില്ലായ്മ, lack of consistency and action. Manifestation എന്നത് ഒരു തവണ ആഗ്രഹിച്ചിട്ട് ഉപേക്ഷിക്കുന്ന പ്രക്രിയയല്ല. അതിന് സ്ഥിരമായ ശ്രദ്ധയും ഊർജവും ആവശ്യമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാനും പരിശ്രമിക്കാനും തയ്യാറാകാത്തതും ഒരു കാരണമാണ്. വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വേണം. 8. ഉയർന്ന വൈബ്രേഷന്റെ അഭാവം, ലോ വൈബ്രേഷൻ. നമ്മുടെ വൈകാരിക അവസ്ഥ നമ്മുടെ വൈബ്രേഷൻ നിലയെ സ്വാധീനിക്കുന്നു. ഭയം, ദേഷ്യം, സങ്കടം തുടങ്ങിയ താഴ്ന്ന വൈബ്രേഷനുള്ള വികാരങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങളെ ആകർഷിക്കാൻ തടസ്സമാണ്. സന്തോഷം, സ്നേഹം, കൃതജ്ഞത തുടങ്ങിയ ഉയർന്ന വൈബ്രേഷനിലുള്ള വികാരങ്ങളാണ് മാനിഫെസ്റ്റേഷന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. 9. മറ്റുള്ളവരുടെ സ്വാധീനം, ഇൻഫ്ലുവൻസ് ഓഫ് അതേഴ്സ്. ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ നിഷേധാത്മക ചിന്തകളും നമ്മുടെ മാനിഫെസ്റ്റേഷൻ പ്രക്രിയയെ സ്വാധീനിച്ചേക്കാം. അവരുടെ സംശയങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും നമ്മുടെ മനസ്സിൽ കടന്നുകൂടുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും.
10. പ്രവർത്തനങ്ങളുടെ അഭാവം. മാനിഫെസ്റ്റേഷൻ എന്നത് തീവ്രമായി ആഗ്രഹിച്ചാൽ എന്തും നടക്കുന്ന മാന്ത്രിക വിദ്യയാണെന്ന ഒരു അബദ്ധധാരണ നിലവിലുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള അതിസങ്കീർണമായ പ്രക്രിയയാണ് അത്. ഒന്നും പ്രവർത്തിക്കാതെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന വസ്തുത നാം മനസ്സിലാക്കണം. വ്യക്തമായ പ്ലാനിങ്ങുകളും ചിട്ടയായ പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമേ നമുക്ക് എന്തും സാധ്യമാവുകയുള്ളൂ. ഈ 10 കാരണങ്ങൾ മനസ്സിലാക്കുകയും അവയെ അതിജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് മാനിഫെസ്റ്റേഷൻ ഫലപ്രദമാക്കാൻ സഹായിക്കും. ഇനി മാനിഫെസ്റ്റേഷനെ കുറിച്ച് ആധുനിക ന്യൂറോ സയൻസ് എന്താണ് പറയുന്നതെന്ന് നോക്കിയാലോ? നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ശാസ്ത്രീയ പ്രക്രിയയാണ് ഇതെന്നാണ് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ച ആധുനിക ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഈ അടുത്ത കാലം വരെ നമ്മൾ വിശ്വസിച്ചിരുന്നത് നമ്മുടെ തലച്ചോറ് ഒരു നിശ്ചിത പ്രായപരിധി കഴിഞ്ഞാൽ പിന്നെ വളരാനും വികസിക്കാനുമുള്ള കഴിവില്ലെന്നാണ്. എന്നാൽ തലച്ചോറിന് അതിൻ്റെ ഭൗതിക ഘടനയിലും പ്രവർത്തനങ്ങളിലും മാറ്റങ്ങൾ വരുത്താനും പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം ക്രമീകരിക്കാനും കഴിവുണ്ടെന്ന് ഈയിടെ തെളിയിക്കപ്പെട്ടു. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു കാര്യത്തിൽ നമ്മൾ നിരന്തരം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ പുതിയ ന്യൂറൽ പാതകൾ രൂപപ്പെടുന്നു. ഇത് നമ്മുടെ ചിന്തകളെയും സ്വഭാവങ്ങളെയും ആ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ഒരു ലക്ഷ്യം മനസ്സിൽ വ്യക്തമായി കാണുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ വഴികൾ കണ്ടെത്താൻ കൂടുതൽ സജ്ജമാകുന്നു. Default mode network. നമ്മൾ സ്വയം ചിന്തിക്കുകയും ഭാവിയെക്കുറിച്ച് ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് മസ്തിഷ്കത്തിലെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് DMN എന്ന ഭാഗം സജീവമാകുന്നു. മാനിഫെസ്റ്റേഷനിൽ നാം ആഗ്രഹിക്കുന്ന ജീവിതം ഭാവനയിൽ കാണുന്നത് ഈ DMNനെ ഉത്തേജിപ്പിക്കുന്നു. ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ ലക്ഷ്യങ്ങളെ ആഴത്തിൽ പതിപ്പിക്കാൻ സഹായിക്കുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്, ഫോക്കസ്ഡ് അറ്റൻഷൻ. നമ്മൾ ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തലച്ചോർ ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പുതിയ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പ്രത്യേക മോഡൽ കാറുകൾ നിങ്ങൾ നിരത്തിൽ കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇത് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന തലച്ചോറിലെ ഭാഗത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. RAS എന്നത് പ്രധാനപ്പെട്ട വിവരങ്ങളെ ഫിൽട്ടർ ചെയ്യാനും നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സഹായിക്കുന്ന ഒന്നാണ്.
ഉപബോധ മനസ്സിൻ്റെ ശക്തി, power of the subconscious mind. നമ്മൾ ബോധപൂർവം ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലാണ് നടക്കുന്നത്. മാനിഫെസ്റ്റേഷൻ എന്നത് നമ്മുടെ ലക്ഷ്യങ്ങളെ ഉപബോധ മനസ്സിലേക്ക് എത്തിക്കുന്നതിലൂടെയാണ് ഫലപ്രദമാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും അവ യാഥാർത്ഥ്യമാകുന്നതായി സങ്കല്പിക്കുകയും ചെയ്യുമ്പോൾ ഉപബോധ മനസ്സ് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. വികാരങ്ങളുടെ പങ്ക്, റോൾ ഓഫ് ഇമോഷൻസ്. ലക്ഷ്യങ്ങളെക്കുറിച്ച് നല്ല വികാരങ്ങളോടെ ചിന്തിക്കുന്നത് മാനിഫെസ്റ്റേഷൻ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നു. സന്തോഷം, ആവേശം, നന്ദി തുടങ്ങിയ നല്ല വികാരങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടുന്നു. ഇത് നമ്മുടെ പ്രചോദനവും ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ഓഫ് ആക്ഷൻ. മാനിഫെസ്റ്റേഷൻ എന്നാൽ വെറുതെ ആഗ്രഹിച്ചിരുന്നാൽ മാത്രം കാര്യമില്ല. ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ആവശ്യമായ ശരിയായ നടപടികൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ മസ്തിഷ്കം നമ്മളെ ആ ലക്ഷ്യത്തിലേക്ക് നയിക്കാനുള്ള അവസരങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുമെങ്കിലും ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ചുരുക്കത്തിൽ, മാനിഫെസ്റ്റേഷൻ എന്നത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ സ്വാഭാവികമായ കഴിവുകളെ ഉപയോഗിച്ച് നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ലക്ഷ്യങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് കേവലം ആഗ്രഹങ്ങളെ ആശ്രയിക്കുന്ന ഒന്നല്ല, മറിച്ച് ബോധപൂർവമായ ശ്രദ്ധ, വിഷ്വലൈസേഷൻ, ചിട്ടയായ പ്രവർത്തനം എന്നിവയിലൂടെ നമ്മുടെ മസ്തിഷ്കത്തെ പുനർനിർമ്മിക്കുന്ന ഒന്നാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ജൂൺ 30 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം. അതായത് ഇനി 2 ദിവസം കൂടി മാത്രം. ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.